ഇടുക്കി ജില്ലയിലെ മൂന്നാറിൽ C P M area സെക്രട്ടറിയുടെയും കുടുംബാംഗങ്ങളുടെയും പേരിലെടുത്ത ഒരു കോടിയോളം രൂപയുടെ വായ്പാ കുടിശ്ശിക ഉടൻ അടച്ചു തീർക്കാൻ C P M ഇടുക്കി ജില്ലാ സെക്രട്ടറിയുടെ കർശന നിർദ്ദേശം. പാർട്ടിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിലെ ഒരു കോടി രൂപയ്ക്കെടുത്ത കുടിശ്ശിക ഈ മാസം ഇരുപത്തിയഞ്ചിന് മുൻപ് അടച്ചു തീർക്കണമെന്നും അല്ലാത്തപക്ഷം പാർട്ടി നടപടിയെടുക്കുമെന്നുമാണ് നേതാവിനോട് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് നിർദ്ദേശിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ബ്രാഞ്ച് ലോക്കൽ സെക്രട്ടറിമാർ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുടെ റിപ്പോർട്ടിംഗിൽ മൂന്നാർ ഏരിയ സെക്രട്ടറിയുടെ പേരെടുത്ത് പറയാതെ വായ്പാ കുടിശ്ശികയായ വിവരം ജില്ലാ സെക്രട്ടറി വെളിപ്പെടുത്തിയിരുന്നു. മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് വായ്പയെടുത്തതും കുടിശ്ശിക വരുത്തിയതുമായ മുഴുവൻ പാർട്ടി അംഗങ്ങളുടെയും വിവരങ്ങൾ നൽകാനും ജില്ലാ സെക്രട്ടറി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് സൂചന. മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിന് വേണ്ടിയെന്ന് പറഞ്ഞ് മാട്ടുപ്പെട്ടി റോഡിൽ കോടികൾ ചെലവിട്ട് വാങ്ങിയ നക്ഷത്ര ഹോട്ടലിന്റെ ഉടമസ്ഥാവകാശം മൂന്ന് പേരുടെ പേരിലുള്ള കമ്പനിയിൽ നിന്ന് മാറ്റി ബാങ്കിന് കീഴിലാക്കാനും നടപടി തുടങ്ങിയിട്ടുണ്ട്. മാക്സി മൂന്നാർ എന്ന നക്ഷത്ര ഹോട്ടൽ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, ജില്ലാ കമ്മിറ്റി അംഗം, മൂന്നാർ സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി എന്നിവരുടെ പേരിലുണ്ടാക്കിയ കമ്പനിയുടെ ഉടമസ്ഥതയിലായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ സ്ഥാപനം കമ്പനിയായി പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഉടമസ്ഥാവകാശം ബാങ്കിന് കീഴിലേക്ക് മാറ്റുന്നത്.